സിപിഎം ജില്ലാ സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ കട്ടപ്പന മുനിസിപ്പൽ കമ്മിറ്റി വെള്ളയാങ്കുടിയിൽ നാടൻ പാട്ടുകൂട്ടം സംഘടിപ്പിച്ചു. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം വി ആർ സജി ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യൻ മാതാപിതാക്കളൊഴിച്ചെല്ലാം നമുക്ക് വീട്ടുകളിലെത്തുകയും ചെയ്യുന്ന ഒരു പുതിയ സാഹചര്യത്തിൽ സാമ്പത്തിക രംഗം വലിയ നിലയിൽ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആഗോളവൽക്കരണം വേണ്ട എന്നല്ല ഞങ്ങൾ പറയുന്ന, ആഗോളവൽക്കരണത്തിന്റെ ഭാഗമായിട്ടുണ്ടായിരിക്കുന്ന ഈ പ്രത്യാഘാതങ്ങൾ രാജ്യത്തെ ജനജീവിതത്തെ ആകെ ബാധിക്കുന്ന ഘട്ടത്തിലാണ് സിപിഐഎമ്മിന്റെ സമ്മേളനങ്ങൾ ചേരുക. അപ്പോൾ ഈ മാധ്യമങ്ങൾ എടുത്താൽ, അതിന്റെ ഫ്രണ്ട് പേജ് പരസ്യങ്ങൾ എടുത്താൽ കോർപ്പറേറ്റുകളുടെ കുത്തകളുടെ പരസ്യമാണ്. അതുകൊണ്ട് തന്നെ അവർ കൈകാര്യം ചെയ്യുന്ന രാഷ്ട്രീയവും തൊഴിലാളി വർഗത്തിന്റെ രാഷ്ട്രീയമാണ്. ആ തൊഴിലാളി വർഗത്തിനെതിരായിട്ടുള്ള രാഷ്ട്രീയമാണ്. ഇപ്പോൾ നമ്മുടെ ഇവിടെ വാർത്താ ചാനലുകളുണ്ട്. ഗ്രാമീണ ചാനലുകൾ ഒഴിച്ചാൽ ഇന്ത്യയിലെയും ലോകത്തെയും ചാനലുകളെയും പത്രങ്ങളെയും എല്ലാം വിലക്കെടുക്കുകയാണ് ഈ കോർപ്പറേറ്റുകൾ.
യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം എം എ സുരേഷ് അധ്യക്ഷനായിരുന്നു. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ പ്രസിഡന്റ് സുഗതൻ കരുവാറ്റിയുടെ ഗാനത്തോടെ പരിപാടിക്ക് തുടക്കമായി.
മഞ്ഞച്ചേരേ നിന്റെ വാലന്തിന്ന് തമ്പുരാൻ മീറ്റുടെ പോന്നു ഞാനും. തമ്പുരാർക്കെന്തിനി ചേരവാല്, പൂണൂൽ ചരടിനും കൊള്ളാമല്ലോ.
പ്രാദേശിക ഗായകർ ഉൾപ്പെടെ നിരവധി പേർ പഴയതും പുതിയതുമായ നാടൻ പാട്ടുകൾ ആലപിച്ചു.
നല്ലൊരു നാളെ ഞങ്ങൾക്കായി തന്നു പോയവരെ.
CPM area secretary Mathew George, area committee അംഗങ്ങളായ ടോമി ജോർജ്, കെ പി സുമോദ്, ലിജോബി ബേബി, കെ എൻ വിനീഷ് കുമാർ, പി വി സുരേഷ് തുടങ്ങിയവർ സംസാരിച്ചു.